വയനാട് ദുരന്തബാധിതർക്ക് നവദമ്പതികളുടെ കൈത്താങ്ങ്. കതിർ മണ്ഡപത്തിൽ വെച്ച് തന്നെ വിവാഹമോതിരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ആലപ്പുഴ പാതിരപ്പള്ളി സ്വദേശി കെ കെ മനുവും വൈശ്യംഭാഗം സ്വദേശിനി നിത്യയുമാണ് അമ്പലപ്പുഴയിൽ നടന്ന കതിർ മണ്ഡപത്തിൽ വെച്ച് വിവാഹമോതിരം എംഎൽഎ എച്ച് സലാമിനെ ഏൽപ്പിച്ചത്. ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങാകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവാഹ മണ്ഡപത്തിൽ മോതിരം കൈമാറി നവദമ്പതികൾ. പാതിരപ്പള്ളി കോരാത്ത് വീട്ടിൽ കെ വി കമലൻ, രേവമ്മ കമലൻ ദമ്പതികളുടെ മകൻ കെ കെ മനുവും വൈശ്യംഭാഗം കളപ്പുരയ്ക്കൽ കെ ആർ മോഹൻ, ഷീല ദമ്പതികളുടെ മകൾ നിത്യയുമാണ് സ്വർണ്ണമോതിരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ആലപ്പുഴ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ വിവാഹ മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ വധൂവരന്മാരിൽ നിന്ന് മോതിരം ഏറ്റുവാങ്ങി. നവദമ്പതികളുടെ രക്ഷിതാക്കൾ കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനിത, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയായ വരന്റെ സഹോദരൻ കെ ഉല്ലാസ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എ ജി ജയകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിൻമീഡിയ, ആലപ്പുഴ.